ഒരിക്കൽ ലോകത്ത് പരമശിവന്റെ കടുത്ത ഭക്തനായ മാർക്കണ്ഡേയന്റെ ആയുസെത്തി. കാലൻ തന്റെ ദൗത്യത്തിനായി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. മാർക്കണ്ഡേയൻ പേടിച്ച് ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് ശരണം തേടി. കാലൻ അത് വകവയ്ക്കാതെ തന്റെ കാലപാശം മാർക്കണ്ഡേയന് നേർക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ ആ കയർ മാർക്കണ്ഡേയനോടൊപ്പം ശിവലിംഗത്തിലും ചുറ്റി. ഇത് കണ്ട് കോപാകുലനായ മഹാദേവൻ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നു. അതിൽ നിന്നുണ്ടായ തീജ്വാലയിൽ കാലൻ ഒരു നിമിഷം ഭസ്മമായി. കാലൻ ഇല്ലാതായതോടെ ഭൂമിയിൽ ആർക്കും മരണമില്ലാതായി. ജീവികൾ മരിക്കാതെ പെരുകി. കാലക്രമേണ ഭൂമിക്ക് ആ ഭാരം താങ്ങാനാവാതെയായി. ഭാരം കാരണം ദുരിതത്തിലായ ഭൂമിദേവി ശിവന്റെ അടുത്തെത്തി സങ്കടം അറിയിച്ചു. ഭൂമിയുടെ ദുരിതം കണ്ടറിഞ്ഞ പരമശിവൻ കാലന്റെ കർത്തവ്യം നിറവേറ്റാനായി ഒരു പുതിയ മൂർത്തിയെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ ഇടത്തെ തൃക്കാൽ പെരുവിരൽ ഭൂമിയിൽ അമർത്തി. ആ പെരുവിരൽ പൊട്ടിപ്പിളർന്ന് അതിൽ നിന്ന് കടും നീല നിറത്തിൽ രൗദ്രഭാവമുള്ള ഒരു മൂർത്തി ഉയർന്നു വന്നു. അതാണ് ഗുളികൻ. ഇനി നീ കാലന്റെ ജോലി ചെയ്യുക. ഈ ലോകത്തിലെ ജീവജാലങ്ങളുടെ ജനന മരണങ്ങളെ നിയന്ത്രിക്കുക. ഞാൻ നിനക്ക് കാലപാശവും ത്രിശൂലവും നൽകുന്നു എന്ന് ശിവൻ ഗുളികനോട് കൽപ്പിച്ചു. അങ്ങനെ ശിവന്റെ അംശമായ ഗുളികൻ ലോകത്തിലെ ജീവന്റെയും മരണത്തിന്റെയും കർത്തവ്യവാഹകനായി മാറി. അനർത്ഥകാരിയാണെങ്കിലും തന്റെ മനസ്സറിഞ്ഞ് ആരാധിക്കുന്ന ഭക്തർക്ക് പെട്ടെന്ന് അനുഗ്രഹം നൽകുന്ന ക്ഷിപ്രപ്രസാദിയായ ദേവനായും ഗുളികൻ അറിയപ്പെടുന്നു.